ഓം ഗും ഗുരുഭ്യോ നമഃ. സനാതനധർമ്മം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഏതൊക്കെ കാലഘട്ടങ്ങളിൽ എവിടെയെല്ലാം നടക്കണമെന്ന് നിശ്ചയിച്ചിട്ടുള്ള ഭഗവാൻ പ്രപഞ്ച സൃഷ്ടാവ് വിരാട് പുരുഷൻ ഓരോ കാലഘട്ടങ്ങളിലായി ഓരോ അവതാരങ്ങളെ മനുഷ്യരുടെ ഇടയിലേക്ക് അയക്കുന്നുണ്ട്. മനുഷ്യനായിട്ട് തന്നെ ജനിച്ച് മനുഷ്യനായി തന്നെ ജീവിച്ച് ഒടുവിൽ മനുഷ്യന്റെ അതേ അവസ്ഥയിൽ വേദനയും പ്രശ്നവും പ്രയാസങ്ങളുമെല്ലാം അനുഭവിച്ച് മനുഷ്യർക്ക് മാതൃകയായി തീർന്ന് ധർമ്മജീവിതം നയിച്ച് മടങ്ങിപ്പോയ ഒരുപാട് പുണ്യ അവതാരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമെല്ലാം ധാരാളം അവതാരങ്ങൾ ശത്രു സംഹാരത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായി ജനിച്ചിട്ടുണ്ട്. മനുഷ്യർ ശത്രുക്കളെന്ന് കണ്ട പല അവതാരങ്ങളെയും പല പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്നതിന് വേണ്ടി പല അവതാരങ്ങളും അവരെ നിഗ്രഹിക്കുക മാത്രമല്ല, അവരുടെ കർമ്മം കൊണ്ടും അവരുടെ മുജ്ജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് അവർ ദുഷ്ടരായി ജനിച്ചതെന്ന് ബോധ്യപ്പെടുത്തി അവർക്ക് പാപമോചനവും ശാപമോക്ഷവും നൽകുന്ന സാഹചര്യങ്ങളും ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. പത്ത് അവതാരങ്ങളിൽ ഒൻപതാമത്തെ അവതാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇഹലോകവാസം വെടിഞ്ഞ ആ നിമിഷം മുതൽ കലിയുഗം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമുള്ള നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാൻ അന്നത്തെ വേദാധിഷ്ഠിതമായ ഭരണഘടനയനുസരിച്ചിട്ടുള്ള ജീവിതത്തിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് കലിയുഗത്തിൽ കലിയുഗത്തിന്റെ അവസാനമാകുമ്പോഴേക്കും മനുഷ്യൻ അധർമ്മത്തിന്റെ പാതയിലൂടെ നയിക്കുകയും ആ മനുഷ്യൻ തിന്മകൾ ചെയ്യുകയും പണത്തോടും പ്രശസ്തിയോടും ഞാനെന്ന ഭാവത്തോടും അഹം ഇഹം സ്വയം എന്നീ തിന്മകൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ഞാനെന്ന ഭാവത്തോടെ എനിക്ക് എൻ്റെ എൻ്റേത് എന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും കലിയുഗം. കലിയുഗത്തിൽ അവസാനം വരുന്ന ആ അവതാരമാണ് ഭഗവാൻ കൽക്കി. ധർമ്മം, അർത്ഥം, മോക്ഷം അങ്ങനെയുള്ള ആ അനുഭവങ്ങളിൽ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയും വീണ്ടും ഒരു സത്യയുഗം നമുക്ക് മുൻപിൽ വെളിപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് കലിയുഗ അവതാരം നമ്മുടെ മുമ്പിൽ വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന സമയത്ത് ഒരു വലിയ പ്രതീക്ഷ നമുക്ക് നൽകിക്കൊണ്ട് ആ കൽക്കി എന്ന അവതാരത്തെ സ്വാഗതം ചെയ്യുന്ന ഒരു മഹാപ്രക്രിയ തിരുവനന്തപുരം കോട്ടുകാൽ തെങ്കവിള ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ടാണ് ഈ മഹായാഗം നടക്കുന്നത്. എല്ലാവരും എത്തിച്ചേരുക. കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആ ഒരു വലിയ മഹാ അവതാരത്തെ, കൽക്കിയെ സ്വാഗതം ചെയ്യുന്നത് അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹായാഗത്തിലൂടെയാണ്. അഗ്നിയാണല്ലോ എല്ലാത്തിനും മുൻപിൽ നിൽക്കുന്നത്. അഗ്നിമേളേ പുരോഹിതം യജ്ഞസ്യ ദേവ മൃത്യുജം എന്നാണ് വേദങ്ങൾ തന്നെ ആദ്യമായി നമ്മളെ ഋഗ്വേദത്തിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സജ്ജനങ്ങൾ, സുഹൃതികളായവർ ഒത്തുചേർന്നുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ മഹായജ്ഞം, ഒരു വലിയ മഹായാഗം, അത് വൻ വിജയമാക്കി തീർക്കേണ്ടത് സനാതനധർമ്മത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ധർമ്മം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരുടെയും കർത്തവ്യമാണ്, കടമയാണ്, നമ്മൾ ചെയ്യേണ്ട ധർമ്മമാണ്. അതുകൊണ്ട് ഈ വലിയ മഹായാഗം നിങ്ങൾ വിജയിപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹായാഗത്തിന്റെ മുഖ്യ യജ്ഞ ആചാര്യന്മാർ, അതുപോലെ മറ്റ് ഹോതാക്കൾ, അതിന്റെ മറ്റുള്ള പ്രവർത്തകർ, ഒരുപാട് പേര് നിങ്ങൾക്ക് പരിചിതരായിട്ടുള്ളവരാണ്. ശബരിമല തന്ത്രി അദ്ദേഹം അടക്കമുള്ള ഒരുപാട് മഹത്തുക്കൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പൂജനീയ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി മഹാരാജ്, പൂജനീയ ഗുരുനാഥൻ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, അതുപോലെ ഇതിന്റെ യജ്ഞാചാര്യനായി വരുന്നത് തന്നെ സംപൂജ്യ സ്വാമി സദ്ഗുരു വ്യാസപരമാത്മപീഠം പീഠാധിപതി പൂജനീയ ഗുരുനാഥൻ വ്യാസാനന്ദ ശിവയോഗി മഹാരാജാണ്. അപ്പോ എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. ഈ യാഗത്തിന്റെ മുഖ്യ രക്ഷാധികാരിയായി നമുക്കുള്ളത് നമ്മുടെ ഭഗവാന്റെ പത്മനാഭസ്വാമിയുടെ ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ആ കൊട്ടാരത്തിലെ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനാണ്. അപ്പോൾ എല്ലാവരും ഈ യാഗത്തിൽ പങ്കെടുത്ത് ഇത് വിജയകരമാക്കി തീർക്കുക.
നിരവധി സിനിമാ താരങ്ങളും രാഷ്ട്രീയത്തിലും കലാ സാംസ്കാരിക രംഗങ്ങളിലുമുള്ള ഒരുപാട് പേർ ഈ യാഗത്തിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേരും, എത്തിച്ചേരണം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഈ സന്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് എല്ലാവരും ഇതിൽ പങ്കുചേർന്നുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കി തീർക്കുക. ചക്രവാള സീമകൾ കടന്ന് ശാസ്ത്രം സൗരയൂഥത്തിൽ വിയർപ്പിന്റെ മുത്തുമണികളെ വീഴ്ത്തുമ്പോൾ കമ്പ്യൂട്ടറുകൾ കൊണ്ട് കവിതകൾ രചിക്കുകയും കാൽക്കുലേറ്ററുകൾ കൊണ്ട് കണക്ക് കൂട്ടുകയും ചെയ്യുന്ന ഈ ആധുനിക തലമുറയിൽ യഥാർത്ഥമായ സത്യം, ധർമ്മം, നീതി എന്നിവ നിലനിർത്തുന്നതിന് വേണ്ടി അവതരിക്കുന്ന കൽക്കിയെ നമുക്ക് സ്വീകരിക്കാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ.